ഹലോ, നമുക്കിന്നൊരു ഈസി മലബാർ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കി നോക്കിയാലോ? അതും അധികം ചേരുവകളൊന്നുമില്ലാതെ എങ്ങനെ ഈസിയായിട്ട് ഉണ്ടാക്കാം നോക്കാം. ആദ്യം ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്യാനായിട്ട് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ഉപ്പ്, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ഒരു ഹാഫ് സ്ലൈസ് നാരങ്ങ നീരുണ്ടെങ്കിൽ അതും കൂടെ ഒഴിച്ച് നന്നായി മിക്സ് ചെയ്യുക. ഇവിടെ ഞാൻ 2 കപ്പ് ബസുമതി റൈസാണ് എടുത്തേക്കുന്നത്. അത് കുറച്ച് എണ്ണയിൽ കുറച്ച് പട്ട, ഗ്രാമ്പു, ഏലക്ക എന്നിവയിട്ട് ഒന്ന് സോട്ട് ചെയ്യുക. എന്നിട്ട് 2 കപ്പ് അരിക്ക് 3 ഗ്ലാസ് വെള്ളമാണ് ഇട്ടത്. അതിൽ കുറച്ച് ഉപ്പും ചേർത്ത് റൈസ് കുക്കറിൽ ഞാനൊന്ന് വെച്ചു.
ഫ്രൈ ചെയ്ത് പാത്രത്തിൽ മാറ്റി വെക്കുക. അത് കഴിഞ്ഞ ശേഷം ഉള്ളി, സവാള നല്ല വഴറ്റി, നല്ല വഴറ്റി കഴിഞ്ഞതിന് ശേഷം ചതച്ച് വെച്ച പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എന്നിവ ചേർത്ത് നല്ല വഴറ്റുക. നല്ല ബ്രൗൺ കളറായതിനു ശേഷം ടൊമാറ്റോ ഇട്ട്.
ഓക്കെ, ബാക്കി നമുക്ക് നേരിട്ട് കാണാം. അയ്യോ, എണ്ണ തെറിക്കുന്നു.
വറുത്ത് കോരി എടുത്തോ?
ആ, വറുത്ത് കോരി എടുത്തു. പിന്നെന്താണ്? സവാള ഇട്ടു. പെടും തുള്ളിയല്ലല്ലോ, ഒരു സ്പൂൺ, ഒരു ടീസ്പൂൺ.
അത് ഉള്ളി വേണ്ട.
സവാള നന്നായി വഴണ്ടതിന് ശേഷം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം കൂടെ ക്രഷ് ചെയ്തതിടുക. അതിനുശേഷം നമ്മൾ വറുത്ത് വെച്ച ചിക്കൻ ഇടുക. പിന്നെ നമ്മുടെ തക്കാളി ഇടുക. പിന്നെ ഒരു 2 ടേബിൾ സ്പൂൺ തൈര് ഇടുക. ഇത് നമ്മുടെ വറുത്ത് വെച്ച സവാളയാണ് കേട്ടോ. അതും കൂടെ ഇട്ട് കഴിഞ്ഞാൽ നന്നായി ഇളക്കുക.
ഗരം മസാല എന്തിനാണ് കിടക്കുന്നത്?
അത് ചോറ് ഇട്ടിട്ട് നടുഭാഗത്തുമ്പോൾ ഇച്ചിരി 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 അങ്ങോട്ട് ഇടാം.
ചോറിട്ടതിന് ശേഷം കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും കുറച്ച് പൈനാപ്പിൾ എസൻസ് എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഒന്ന് അടച്ചു വെക്കുക. എന്നിട്ട് ഒരു 10 മിനിറ്റ് നോക്കിയിട്ട് തുറന്ന് നോക്കുമ്പോൾ നമുക്ക് കിട്ടും അടിപൊളി ഒരു മലബാർ ചിക്കൻ ബിരിയാണി. എങ്ങനെയുണ്ട്? കൊള്ളാല്ലേ? ടേസ്റ്റും അടിപൊളിയാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം ബൈ ബൈ.